നമുക്കിന്ന് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ ഒരു കറി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വൻപയർ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇതിനൊന്ന് നന്നായി വേവിച്ചെടുക്കാം നമുക്ക്. ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പയറൊക്കെ വേകുമ്പോഴേക്കും നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാം. അതിലേക്ക് കടുക്, വറ്റൽമുളക്, വേപ്പിലയൊക്കെ എടുത്തിട്ട് ഒന്നത് വഴന്ന് വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുമൊക്കെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം.
അയ്യോ, ആ തല തിരിഞ്ഞു കുഴപ്പമില്ലല്ലോ.
ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളി നന്നായിട്ടൊന്ന് വാടി വരുമ്പോൾ അതിലേക്ക് ഞാൻ ഒരു തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ടൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് വേവിക്കാൻ വെക്കാം. ചെറിയ തീയിലിട്ട് നമുക്ക് വേവിക്കാം. ഇത് വേകുന്ന സമയം കൊണ്ട് നമുക്കിതിന് വേണ്ട ഒരു അരപ്പ് റെഡിയാക്കാം. അതിനുവേണ്ടി ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പ്, പിന്നെ കുറച്ച് വെളുത്തുള്ളി, നമ്മുടെ വറ്റൽമുളക് രണ്ടും കൂടി, നമ്മുടെ കാശ്മീരി ചില്ലി, മറ്റേ സാധാരണ എരിവുള്ള മുളകും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് നന്നായിട്ട് വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ മുളകൊക്കെ നന്നായിട്ട് വറുത്തിട്ടുണ്ട്. അതിനി നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്കിതിലേക്ക് തന്നെ 3 ടേബിൾ സ്പൂണോളം തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. തേങ്ങയൊക്കെ നന്നായിട്ട് വറുത്തിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്തതിന് ശേഷം അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടിയിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം.
ഫ്ലെയിം ഓണാക്കണമെന്നൊന്നുമില്ല, അതിൻ്റെ ആ ചൂടിൽ തന്നെ അത് ആയിക്കോളും. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പം നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ടിപ്പോൾ വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ വേവിക്കാൻ വെച്ചിരുന്ന പയറും ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ടൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് നമ്മൾ ആ പൊടിച്ച് വെച്ചിരുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഇത് അരച്ചെടുക്കാം കേട്ടോ, വെള്ളമൊക്കെ ചേർത്ത് വേണമെങ്കിൽ നമുക്ക് അരച്ചെടുക്കാം. ഞാൻ പൊടിച്ചെന്നേ ഉള്ളൂ. ഇനി നമുക്കിതിനെ ശരിക്കും നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് കുറുക്കിയെടുക്കാം. നമ്മുടെ ആവശ്യത്തിനുള്ള ചാറാക്കിയെടുക്കാം. അതായി കഴിയുമ്പോൾ നമുക്കിനി തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉച്ചയ്ക്ക് പെട്ടെന്ന് വയ്ക്കാവുന്ന ഒരു കറിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല രുചിയാണ്. ഇതിപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെ മാത്രമല്ല ചപ്പാത്തിയുടെ കൂടെയും കൂടി കഴിക്കാൻ പറ്റിയ കറിയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. ഒന്ന് അതിൻ്റെ കൂടെ ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്തേക്കണം കേട്ടോ.